ഹായ് സുഹൃത്തുക്കളെ, നാക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് ജോലി ഒഴിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണേ എന്നും പറഞ്ഞ് അയച്ചു തന്ന ഒരു റെസ്യൂമെയാണ്. അപ്പോൾ ആ റെസ്യൂമയിലേക്ക് നോക്കാം. ഈ റെസ്യൂമയിൽ ഫോട്ടോ ഉണ്ട്. ഫോട്ടോയിൽ ഞാൻ സാധാരണ എപ്പോഴും നോക്കാറുള്ളത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണോ എന്നാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. പിന്നെ നമ്മളെ എത്ര വൃത്തിയായി കാണാൻ ആഗ്രഹിക്കുന്നോ ആ രീതിയിലുള്ള ഒരു നല്ല ഫോട്ടോ, പ്രത്യേകിച്ച് ജോലിക്കാണ് അയക്കുന്ന എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഒരു നല്ല ഫോട്ടോ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഫോട്ടോ ആവശ്യമായിട്ടുള്ള ജോലിക്ക്. ഓക്കെ, ഫോട്ടോ നിർബന്ധമല്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓപ്ഷണലാണ്. ഓക്കെ, ഫോട്ടോ ഈ ഒരു റെസ്യൂമയിൽ ഫോട്ടോ നിർബന്ധമില്ല. ഓക്കെ, ഫോട്ടോ നിർബന്ധമുള്ള ജോലിക്ക് അത് കൊടുത്താൽ മതിയാവും. അടുത്തതായിട്ട് നോക്കുന്നത് പേരാണ്. പേര് കൊടുത്തിരുന്നു, അതിന് തൊട്ട് താഴെയായിട്ടൊരു ഡേറ്റ് കൊടുത്തു. അപ്പോൾ ഇത് ആദ്യം കിട്ടിയ സമയത്ത് ഈ ഡേറ്റ് ഞാനിപ്പം വീഡിയോ എടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഇത് ഡേറ്റ് ഓഫ് ബർത്താണ്. ആദ്യം ഞാൻ എന്തിനാണ് ഈ ഡേറ്റൊക്കെ കൊടുത്തേക്കുന്നത്, അത് നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്തൊരു സംഭവമായിരുന്നു. അപ്പോൾ ആ ഡേറ്റിൻ്റെ ആവശ്യമില്ല. ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ ഡേറ്റിൻ്റെ ആവശ്യം ഇല്ല. അതിൻ്റെ റീസൺ, നമ്മൾ പല ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിനകത്ത് ചിലപ്പം പറയാറുണ്ട് അല്ലേ, ഇന്ന ഏജിനിടയിലുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യൂ അല്ലേ എന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഏജിൻ്റെ ഇടയ്ക്കായിരിക്കുമല്ലോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഏജിൻ്റെ ഇടയ്ക്കായിരിക്കും. പിന്നെ ഏജ് അങ്ങനെ ജോലിക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവശ്യമില്ല. പകരം ഇവിടെ ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫഷൻ എന്താണെന്ന് വെച്ചാൽ അത് വേണമെങ്കിൽ എഴുതാം. ഇതിപ്പം മാസ്റ്റർ ഓഫ് ലൈബ്രറി സയൻസ്, അപ്പോൾ ലൈബ്രറിയിൽ നിന്നുള്ള എന്ത് കൊടുക്കാം, ഒരു പോസ്റ്റ് വേണമെങ്കിൽ അവിടെ എഴുതാം. അതേ ഉള്ളൂ, ഒരു പ്രൊഫഷൻ അത് വേണം എഴുതാം. പിന്നെ അടുത്തത് നമുക്ക് വരുവാണെങ്കിൽ പ്രൊഫൈലുണ്ട്. പ്രൊഫൈല് നമ്മൾ സാധാരണ കരിയർ ഒബ്ജക്റ്റീവ്സ് എന്നാണ് പറഞ്ഞത്, പ്രൊഫൈൽ എന്ന് എഴുതിയിട്ടുണ്ട്. പ്രൊഫൈൽ എഴുതുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എഴുതിയാൽ നമ്മളിത് ഈ വായിക്കാനൊന്നും മെനക്കെടത്തില്ല. ഓക്കെ, അപ്പോൾ അത് എനിക്ക് തൃപ്തികരമായിട്ട് തോന്നിയില്ല. ഇനി നിങ്ങളിത് വായിക്കുമോ എന്ന് ആലോചിച്ച് നോക്കൂ കാണുമ്പോൾ. പകരം എൻ്റെ ഒരു സജഷൻ, ഇവിടെ ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്, ഇവിടെ ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് അങ്ങനെ എക്സ്പീരിയൻസ് ഇവിടെ ഇപ്പം കണക്ക് കൂട്ടേണ്ടി വരും, വായിക്കുന്ന ഞാൻ കണക്ക് കൂട്ടേണ്ടി വരും. 2 21 തൊട്ട് 3 വർഷം, 2024 ആകുമ്പോൾ 3 വർഷം, അങ്ങനെ 3ഉം 3ഉം 6ഉം 2ഉം 8 വർഷം. ഇത് ഞാൻ വർക്ക് എക്സ്പീരിയൻസ് അത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല, അല്ലാതെ ഞാൻ പറയുവാണ്. അപ്പോൾ അത്രയും വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? ആ അത്രയും വർഷം വർക്ക് എക്സ്പീരിയൻസ് ലൈബ്രേറിയനായിട്ടുണ്ട്. ലൈബ്രേറിയൻ എന്ന പ്രൊഫഷനകത്ത് വർക്ക് ചെയ്ത് വരികയാണ്. അങ്ങനെ വർക്ക് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഇന്ന ഇന്ന സ്കില്ലുകൾ അതെടുത്ത് പറയണം, എന്തൊക്കെയാണ് എൻ്റെ സ്കില്ല് എന്നുള്ളത് എടുത്ത് പറയണം. ആ സ്കില്ലിൽ ഇന്ന ഇന്ന അച്ചീവ്മെൻറ്റ്സ്, ആ ഒരു രീതിയിൽ വേണം നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ.
പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതല്ലേ നമ്മുടെ പ്രൊഫൈൽ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ കുറേ ടെക്സ്റ്റ് എഴുതി വെച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ വായിച്ചു നോക്കൂ. എന്തെങ്കിലും ഈ അയച്ച ആൾ എന്തെങ്കിലും സ്പെസിഫൈ ചെയ്ത് എന്തെങ്കിലും ഇവിടെ പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇത് വെറുതെ കോപ്പി പേസ്റ്റാണ്, അല്ലെങ്കിൽ വെറുതെ എഴുതിയേക്കുന്നതാണ്, വായിക്കുന്ന ആളിൻ്റെ ടൈം വേസ്റ്റ് ചെയ്യുന്ന സാധനമാണെന്ന് മനസ്സിലാവും. ഓക്കെ, അതാണ് അതിൽ നിന്ന്, അതുകൊണ്ടാണ് അത് തൃപ്തികരമല്ല എന്ന് പറയാൻ കാരണം. അടുത്തത് എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷനിലേക്ക് നോക്കുവാണെങ്കിൽ ഇത് നേരെ തിരിച്ച് വരണമായിരുന്നു. വർക്ക് എക്സ്പീരിയൻസ് മുകളിലും എഡ്യൂക്കേഷൻ താഴെയും വരണമായിരുന്നു. ഓക്കെ, അപ്പോൾ എഡ്യൂക്കേഷൻ ഇവിടെ MLISc പറഞ്ഞു, MG university പറഞ്ഞു. പിന്നെ ഇതിനകത്തല്ലേ രജിസ്റ്റർ നമ്പർ എന്തിനാണ് എഴുതിയേക്കുന്നതെന്ന് മനസ്സിലായില്ല. ഇവിടെ നോക്കൂ, +2 SSLC അത് രണ്ടും വേണ്ട. ഓക്കെ, ഇതുണ്ടെങ്കിലേ മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ, അത് വേണ്ട. പിന്നെ രജിസ്റ്റർ നമ്പർ എന്തിനാണ് എഴുതിയെന്ന് മനസ്സിലായില്ല. പെർസെൻറ്റേജ് എന്തിനാണെന്നും മനസ്സിലായില്ല. പെർസെൻറ്റേജ് ഒക്കെ ISROയുടെ എക്സാമിന് കണ്ടിട്ടുണ്ടോ? 60% എബവ് ഉള്ളവരാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെയാണ് പെർസെൻറ്റേജിന് വാല്യൂ വരുന്നത്. അല്ലാതുള്ള ജോലിക്ക് എന്താണ് പെർസെൻറ്റേജ്? ഓക്കെ, എല്ലാമുള്ള ജോലിക്ക് എക്സ്പീരിയൻസ് പ്ലസ് സ്കിൽ ഇതാണ് ഇമ്പോർട്ടൻറ്റ്. ജോലി ചെയ്യാൻ അറിയാമോ, അങ്ങനെയുള്ളവരെ ജോലി എടുക്കത്തുള്ളൂ. നിങ്ങൾ ജോലിക്ക് എടുക്കുന്ന ജോലി, നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങുവാണ്, അവിടെ ജോലി അറിയാത്ത ആളിനെ എടുക്കുമോ ജോലി അറിയാവുന്ന ആളിനെ എടുക്കുമോ? അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് ജോലി അറിയാമോ ഇല്ലയോ എന്നുള്ള സാധനമല്ലേ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം നമ്മുടെ റെസ്യൂമേയിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട സാധനം അതാണ്. ഓക്കെ, അതാണൊരു സജഷൻ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം. ഇവിടെ MLIC വെച്ചു, രജിസ്റ്റർ നമ്പരും പെർസെൻറ്റേജും ഒഴിവാക്കുക എന്നുള്ളൊരു സജഷനുണ്ട്. രജിസ്റ്റർ നമ്പർ ആവശ്യമേ ഇല്ല, എന്തിനാ വെച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല അത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു, എഡ്യൂക്കേഷൻ പാർട്ട് കഴിഞ്ഞു. അതൊരു ഓർഡറിൽ തന്നെയാണ് വെച്ചത് കേട്ടോ. PG, degree, degree എന്നുള്ളൊരു ഓർഡറിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ ഇയർ കൊടുത്തിട്ടില്ല. ഇയർ നിർബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. ആവശ്യമാണെങ്കിൽ വെക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കുക. ഓക്കെ, കോണ്ടാക്റ്റ് ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്, ഒരു നമ്പറേ ഇട്ടിട്ടുള്ളൂ, അത് ഗുഡ്. ഇമെയിൽ ID നല്ലത്. അഡ്രസ്സ് ആവശ്യമേ ഇല്ല. ഓക്കെ, സ്ഥലം വെച്ചാൽ മതിയാവും, അഡ്രസ്സ് അത്ര നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതാണ് കോണ്ടാക്ട്സ് ഓക്കെയാണ്. പിന്നെ ഇൻട്രസ്റ്റ് എന്നും പറഞ്ഞൊരു സാധനം വെച്ച് ഇപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ലൈബ്രറിയൻ എന്നുള്ള ജോലി ഇൻട്രസ്റ്റിംഗ് ജോലിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനകത്ത് കാറ്റലോഗിങ് ഇൻട്രസ്റ്റ് ആണ്, ക്ലാസിഫിക്കേഷൻ ഇൻട്രസ്റ്റ് ആണ്, ലൈബ്രറി മാനേജ്മെൻറ്റ് ഇൻട്രസ്റ്റ് ആണ്, അങ്ങനെയൊന്നുമല്ല. ഇതെല്ലാം നിങ്ങൾക്ക് അങ്ങനെ അത്ര നല്ല ഇൻട്രസ്റ്റിൽ ചെയ്യത്തില്ല. മൂന്ന് കാര്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്, അതങ്ങനെയല്ല. കാറ്റലോഗിങ് ഒരു സംഭവമാണ്, ക്ലാസിഫിക്കേഷൻ വേറൊരു സാധനമാണ്. അപ്പോൾ UDC, DDC, column classification അങ്ങനെയുള്ള സാധനമൊക്കെ ചെയ്തു വരുമ്പം ആ നമ്പർ തന്നെ DDCയുടെ ഒക്കെ നമ്പർ തന്നെ ജനറേറ്റ് ചെയ്തെടുക്കാൻ കുറേയധികം ഇതില്ലേ. അപ്പോൾ അതൊക്കെ ഇൻട്രസ്റ്റ് ചെയ്ത് എനിക്ക് അത് നമ്മൾ തള്ളു പോലെ ആയി പോകരുത് നമ്മൾ എഴുതുന്നുണ്ടെങ്കിൽ. ഇവിടെ ഇൻട്രസ്റ്റ് എന്നുള്ള ഹെഡിങ്ങിനെക്കാട്ടിലും സ്കില്ലെന്ന് വെച്ചിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ഇവിടെ സ്കില്ലെന്നാണ് ശരിക്കും വരേണ്ടത്. പ്രൊഫഷണൽ സ്കില്ലാണ് ഇതൊക്കെ അല്ലേ, അങ്ങനെയാണ് അവിടെ വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് മാച്ചാവും. ഇൻട്രസ്റ്റ് അത് അത്ര ശരിയല്ല എന്ന് തോന്നി. ഇനി അടുത്തത് വർക്ക് എക്സ്പീരിയൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ പ്രൊഫഷണൽ സ്കില്ലാണ് ഈ പറഞ്ഞേക്കുന്നതെല്ലാം. ഓക്കെ, പിന്നെ വർക്ക് എക്സ്പീരിയൻസിലേക്ക് വന്നു നോക്കാം. വർക്ക് എക്സ്പീരിയൻസ് നമ്മൾ നേരത്തെ ഉള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റേ അല്ല ഈ സാധനം. അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റണം എന്നുള്ളതാണ് പറയാനുള്ളത്. ആദ്യം വെക്കേണ്ടത് ഡെസിഗ്നേഷൻ വെക്കുക, വർക്ക് ചെയ്ത സ്ഥലം, വർക്ക് ചെയ്ത സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ പ്ലേസ്, നമ്മുടെ വർക്ക് ചെയ്ത കാലയളവ്. കാലയളവൊക്കെ ഭയങ്കര പ്രധാനമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഈ എക്സ്പീരിയൻസും ഈ എക്സ്പീരിയൻസും ഒരേ സ്ഥലത്താണ്. ഓക്കെ, ഇത് 2021 തൊട്ട് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നു. നോക്കാം നമുക്കത്. ഇവിടെ പിന്നെ ഡിഗ്രിക്ക് ഇയർ കൊടുക്കാഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, അല്ലെങ്കിൽ ഇത് മിസ്മാച്ചിങ് ഇപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയേനെ. ഓക്കെ, കാരണം ലൈബ്രറി സയൻസ് BLIS പാസ്സായി കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ പോട്ടെ MLI, ഇപ്പോൾ കോളേജിലായതുകൊണ്ട് MLIS പാസ്സായി കഴിയുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം കോളേജുകളിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മളങ്ങനെ ശ്രദ്ധിക്കണം. അപ്പോൾ 2021, അപ്പോൾ ഇവിടെ ഒരു 3 വർഷമുണ്ട്, ഇതേ സ്ഥലം തന്നെയാണ് ഇവിടെയും കിടക്കുന്നത്, കണ്ടോ. അപ്പോൾ അവിടെ നമുക്കൊരു ഡൗട്ട് തോന്നും, എന്താണ് സംഭവം. അപ്പോൾ ആദ്യം ഈ റെസ്യൂമെ കണ്ടപ്പം ഡൗട്ടാണ്, ഇത് ഡ്യൂപ്ലിക്കേഷൻ വന്നതാണോ, ശ്രദ്ധിക്കാതെ ചെയ്തതാണോ എന്നുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് ആദ്യം റിജക്റ്റ് ചെയ്യുന്ന സാധനമാണ് ഇതൊക്കെ. ഈ റെസ്യൂമെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ റിജക്റ്റഡ്, അടുത്തത് നെക്സ്റ്റ്. കാരണം അപ്പോൾ അവിടെ വ്യക്തമാക്കണം നമ്മൾ ഏത് ഡ്യൂറേഷൻ, ഇവിടെ എന്തെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയുന്നുണ്ടല്ലോ, അത് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പറഞ്ഞ പോലെ അതിനകത്തുള്ള നമ്മൾ പോയിന്റുകൾ എഴുതണം. നമ്മൾ ആ വർക്ക് ചെയ്ത കാലയളവിൽ നമ്മളുടെ ഡ്യൂട്ടി എന്തായിരുന്നു, നമ്മൾ എന്തൊക്കെ അവിടെ മാറ്റങ്ങൾ കൊണ്ടുവന്നു, നമ്മളുടെ പ്രവർത്തനം കൊണ്ട് ആ സ്ഥാപനത്തിന് എന്താണ് ഗുണം, ഇനി നമുക്കെന്തെങ്കിലും ഗുണമുണ്ടായോ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എഴുതണ്ടേ. അതൊന്നും ഇല്ല ഇതിൽ, അതൊക്കെ വേണം. അതൊക്കെയാണ് ഹൈലൈറ്റ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരേ റെസ്യൂമെ, ഒരു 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 എല്ലാവരും ഒരാളല്ലല്ലോ, നമുക്ക് എല്ലാവരും ചെയ്യുന്ന ജോലി ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. നമുക്ക് ഒരു ജോലി നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. അത് വേറൊരാളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. ഓക്കെ, അപ്പോൾ ആ വ്യത്യസ്തതയനുസരിച്ചാണ് ഇവിടെ സെലക്ഷൻസ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വ്യത്യസ്തനാകുക എന്നുള്ളതാണ് റെസ്യൂമെ കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. അഡീഷണൽ എക്സ്പീരിയൻസ് എന്തിനാ ഇങ്ങനെ എഴുതിയെന്ന് മനസ്സിലായില്ല. ഇത് ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് പറയാൻ കാരണം ഈ സാധനമൊക്കെ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊജക്ട്സ് ആയിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെഡിൽ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അഡീഷണൽ എക്സ്പീരിയൻസ് അല്ല അവിടെ അത് ഉദ്ദേശിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഒന്നും ഞാൻ വായിക്കുന്നില്ല, അത് വായിക്കാൻ അങ്ങനെ മെനക്കെടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അത് നമ്മൾ HR വായിച്ചോളൂ. ഇവിടെ ഇപ്പോൾ കണ്ടത് ഓൺലൈൻ റിസോഴ്സിൽ I also have experience working with online resources such as, ഇതൊക്കെ അന്നേരം എക്സ്പീരിയൻസ് അല്ലല്ലോ, ഇതൊക്കെ നമ്മുടെ ഈ ഇതിനകത്താണ് ഉൾപ്പെടുത്തേണ്ടത് കേട്ടോ. ഈ അഡീഷണൽ എക്സ്പീരിയൻസ് ഉള്ള സാധനം ഇതിനകത്ത് കീ പോയിൻറ്റ്സ് ആയിട്ട് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, കീവേഡ്സ് ആയിട്ടൊക്കെ ഇതിനെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊക്കെ ഒഴിവാക്കേണ്ടതൊക്കെ മനസ്സിലാവും. ഓക്കെ, സ്കിൽസ്, വീണ്ടും സ്കിൽസ് വരുന്നുണ്ട്. മറ്റേത് പ്രൊഫഷണൽ സ്കില്ലാണെങ്കിൽ ഇത് സോഫ്റ്റ് സ്കില്ലിലോ ടെക്നിക്കൽ സ്കില്ലിലോ ഒക്കെ ഉൾപ്പെടുത്താം. ഈ ബെറ്റർ നോളജ് ഇൻ കമ്പ്യൂട്ടർ എന്നുള്ള സാധനം ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും കമ്പ്യൂട്ടർ അറിയാവുന്നതാണ്, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കമ്പ്യൂട്ടർ അറിയാം. അങ്ങനെ കമ്പ്യൂട്ടർ അറിയാവുന്നവരിൽ നമുക്കെന്താണ് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത്, ആ കമ്പ്യൂട്ടർ നോളജ് കൊണ്ട് എന്താണ് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള സാധനമാണ് ഇവിടുത്തെ സ്കില്ല്. എല്ലാവരും ചെയ്യുന്നത് സ്കില്ലായിട്ടല്ല എടുക്കേണ്ടത്, അങ്ങനെയൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കമ്പ്യൂട്ടർ അറിയാമെങ്കിൽ കമ്പ്യൂട്ടറിനകത്ത് കോഹ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ആ സോഫ്റ്റ്വെയർ യൂസ് ചെയ്തുകൊണ്ട് ലൈബ്രറിയിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റിയാൽ ആണല്ലോ അവിടെ വ്യത്യസ്തനാവുന്നേ. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. റെഫറൻസ് ഒന്നും ആവശ്യമില്ല, അത് ആരെങ്കിലും ചോദിച്ചാൽ മാത്രം ഉൾപ്പെടുത്തി കൊടുക്കേണ്ട സാധനമാണ്. ഡിക്ലറേഷൻ ആവശ്യമേ ഇല്ല, ഇതിന് താഴോട്ട് വേണ്ട, വരച്ചത് മാറിപ്പോയി, ഇതിന് താഴോട്ട് വേണ്ട. കാരണം മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ വിശ്വാസത്തിലും എൻ്റെ അറിവിലും ഒക്കെ ശരിയാണെന്നും പറഞ്ഞെഴുതി വെക്കേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ മുകളിൽ പറഞ്ഞതെല്ലാം നമ്മളങ്ങനെ പറഞ്ഞില്ലെങ്കിൽ മോളി പറഞ്ഞെല്ലാം കള്ളമാണെന്നാണോ? അങ്ങനെയല്ലല്ലോ, മോളി പറഞ്ഞെല്ലാം നമ്മളുടെ കാര്യങ്ങളാണ്, അത് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ശരിയായിട്ടുള്ള കാര്യങ്ങളേ പറയാവുള്ളൂ. ഓക്കെ, അപ്പോൾ അത് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഡിക്ലറേഷൻ പാർട്ടൊക്കെ ഒഴിവാക്കി വിടുക. പിന്നെ ഈ ഫോമാറ്റ്, ഈ ടെംപ്ലേറ്റ് ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ടെംപ്ലേറ്റ്, അത് ATS supportive അല്ല. എന്ന് വെച്ചാൽ ഒരു സോഫ്റ്റ്വെയറിലിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോമാറ്റ് അല്ല. അപ്പോൾ നമ്മുടെ ഇവിടത്തേക്ക് ലോക്കൽ, അതായത് കേരളത്തിൽ തന്നെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ അയക്കുമ്പോൾ അത് വലിയ പ്രശ്നമല്ല. പക്ഷേ ഒരു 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 കുറേ ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്കോ സ്ഥലത്തേക്കോ ഒക്കെ അയക്കുമ്പോൾ നമ്മൾ അത്തരം ഫോർമാറ്റ് യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെന്താണ്, ഗവൺമെൻറ് ജോലിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് MS university എന്ന് എഴുതിയപ്പോൾ അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഗവൺമെൻറ് ജോലിക്ക്, ഇപ്പം ലൈബ്രറിയൻ ജോലിയൊക്കെ കൂടുതലും ഗവൺമെൻറ് ജോലിയിലേക്കാണ് കൂടുതലും ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയാനുള്ളത്, ഇപ്പോൾ MS university ഇപ്പോൾ ഗവൺമെൻറ്റിലെ ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ PSC അത് അംഗീകരിക്കണം. PSC അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിന് വെളിയിലുള്ള യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചു വെക്കണം. ഇവിടെ BBA Mahatma Gandhi യൂണിവേഴ്സിറ്റിയിലായതുകൊണ്ട് MS യൂണിവേഴ്സിറ്റിയുടെ MLISഉം BLISഉം ഒക്കെ എന്ത് ചെയ്യണം, MG യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്, ഇക്വലൻസി സർട്ടിഫിക്കറ്റ്. അപ്പം പിന്നെ MS university distance ആണോ എന്ന് ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യണമെന്നല്ല, എനിക്ക് MS university അങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ടായിരിക്കാം ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഡിസ്റ്റൻസ് അങ്ങനെ PSC യുടെ ജോലിക്ക് അങ്ങനെ എടുക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് റെസ്യൂമേക്കകത്ത് നമ്മൾ ഡിസ്റ്റൻസ് ആണോ അങ്ങനെയൊന്നും മെൻഷൻ ചെയ്യുകയേ വേണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ റെസ്യൂമെ വെച്ചിട്ട് പറയാനുള്ളത്. അതിനകത്ത് എന്തെങ്കിലും വിട്ടുപോയ പ്രോജക്ട്സ് അങ്ങനെ ചെയ്തിട്ടില്ല, പിന്നെ പ്രോജക്ട്സ് ആഡ് ചെയ്യാനുണ്ടായിരുന്ന അച്ചീവ്മെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ റെസ്യൂമേയിൽ കാണുമ്പോൾ തിരുത്താൻ തോന്നുന്ന സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സജഷൻസ്, നിങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊക്കെ കമൻസിലിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത റെസ്യൂമേ ആയിട്ട് കാണാം. Okay, thank you.